പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴ വന്നാൽ എൻ്റെ വീട്ടിൻ്റെ സ്ഥിതി ഇതാണിതാ. രാത്രി രണ്ട് മണിക്ക് എണീച്ച് ഞാൻ വെള്ളം മുക്കി ഒഴിച്ചാണ്. രാവിലെ എണീച്ച് ചോറ് വെക്കാൻ പറ്റണില്ല, അടുപ്പൊക്കെ നനഞ്ഞിട്ടിതാ. എത്ര പറഞ്ഞിട്ട് മനസ്സിലാവണില്ല. അവർ വെട്ടില്ല എന്ന് തന്നെ ഒരേ വാശിയിലാണ് നിൽക്കുന്നത്. തേക്കിൻ്റെ ഇല വീണ് തേക്കിൻ്റെ ഇല വീണ് അടയണേ. എനിക്ക് മതിയായി, എനിക്ക് എനിക്ക് പൊറുതി ഇല്ലാണ്ടായി.
വെള്ളം തണുപ്പിക്ക് വരും, തണുപ്പിക്ക് വരും, തണുപ്പിക്ക് വരും. ഞങ്ങളുടെ മഴ വന്നാ മഴ വന്നാ ഞങ്ങളുടെ ഉള്ളിലൊക്കെ വെള്ളവും. മഴ കാണിച്ചു തരാം. മരം മരം കപ്പൽ വീണിട്ട് വെള്ളം പോകണ്ടില്ല. പതിനഞ്ച് കൊല്ലേ.
മരമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ ആൾക്കാർക്ക്. മഴ വന്നാൽ അതാണ് ഞങ്ങളുടെ വീട്ടിൻ്റെ സ്ഥിതി. ഇതാ കണ്ടില്ലേ, ഇതങ്ങനെ ഇതാ മരം നിൽക്കണത് അങ്ങനെ എൻ്റെ പേ എൻ്റെ പിന്നെ പെരയിലും മതിലിലും മുട്ടിയിട്ടാണ് മരം നിൽക്കണതാ. ഇതാ കണ്ടാ മരം മതിലിലാണ് ഇല കിടക്കണത് കണ്ടില്ലേ. പതിനഞ്ച് വർഷം ഞാൻ പറയാൻ തുടങ്ങിയിട്ട് മുറിക്കേ, അവർ മുറിക്കണില്ല. അഞ്ച് നേരം നിസ്കാരം, തജു നിസ്കാരം, ലുവാ നിസ്കാരം, മുപ്പത് നോൽമ്പിൻ്റെ പുറമെ പിന്നൊരു മുപ്പത് നോൽമ്പ്, അറുപത് നോൽമ്പൊക്കെ എടുക്കുന്ന ആൾക്കാരാണ്. മുണ്ടത്തിയായി എന്നെ ഒരുത്തരും ഇങ്ങനെ വഴി എടുത്തുകൊണ്ടിരിക്കുകയാണ് ഇവര്, വഴി എടുത്തുകൊണ്ടിരിക്കുക. കണ്ടോളി, ഇതാ ഇത് പകല് പെയ്തപ്പോൾ ഞങ്ങൾ മുക്കി ഒഴിച്ചു. ഇതാ ഈ വെള്ളം, ഇതാ എൻ്റെ അടുക്കള ചോറ് വയ്ക്കുന്ന അടുക്കള എനിക്ക് കിടക്കണതാ. ഇതാ ഇതാ വെള്ളം കണ്ടില്ല നിൽക്കണ്. പകല് കണ്ടപ്പോൾ ഞങ്ങൾ മുക്കി ഒഴിച്ചു. രാത്രിയാണെങ്കിൽ ഈ വെള്ളം മുഴുവനും ഈ ഉമ്മറത്ത് കൂടെ കയറിയിട്ട് ഉള്ളിൽ പോയി റൂമുകളിലൊക്കെ വെള്ളം. ഇതാ ഇവരെന്തിനാണ് അറുപത് നോൻപെടുത്തിട്ട് പിന്നെ വല്ല പതിനഞ്ച് മരം നിസ്കരിക്കണത് ഇങ്ങനെ ദ്രോഹിച്ചിട്ട്? ഇതാ എല്ലാവരും കണ്ടോളി, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും കണ്ടോളി. ഇതാ ഇതാ ഈ വെള്ളം അങ്ങനെ ഇതിൽ കയറി ഒരു വയറ്റിക്കാർ പെൺകുട്ടിയുള്ള വീടാണിതാ. ഇതാ സക്കാത്ത് കൊടുക്കും, നോൻപ് കൊടുക്കും, നിസ്കരിക്കും ഒക്കെ ചെയ്യും. എന്നെ ദ്രോഹിക്കാൻ തുടങ്ങി. ഈ ഈ തേക്കിന് ഇരുപത് വയസ്സായി, ഈ തേക്കിന് ഇരുപത് വയസ്സായി. ഈ തേക്കിന് പതിനഞ്ച് വർഷം ഞാൻ പറയാൻ തുടങ്ങി. പറയുമ്പോൾ അവർ വേനൽക്കാലത്തെ കൊമ്പിന് വെട്ടി വിടും. ഇതാണ്ട് ആവശ്യിച്ചിട്ട് ഇതാ ഇതാണ്ടാ എൻ്റെ മതിൽ, എൻ്റെ എൻ്റെ മതിലാണ് ഇല കിടക്കണതാ. കണ്ടാ പിന്നെന്താ ഞാൻ അവരെ കൊണ്ട് പറയുക?